ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു റെഫർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നിങ്ങൾ ഈ മൂന്ന് ഡോട്ടിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇത് കാണാൻ പറ്റും. ഇവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആഡ് യൂസർ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആരുടെ പേ ആരെയാണോ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് അവരുടെ പേര് ഇവിടെ കൊടുക്കുക, അവരുടെ പേ ലാസ്റ്റ് നെയിം കൊടുക്കുക, അവരുടെ date of birth, mobile number, WhatsApp number, India already ഉണ്ട്. ഇവിടെ സെലക്റ്റഡ് സ്റ്റേറ്റ്, അവിടെ സെലക്ട് കേരള ആണെങ്കിൽ കേരള, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാവും, അത് കൊടുക്കുക. കർണാടക, കേരള. അപ്പോൾ ഇത് കേരള എന്നുള്ളിടത്ത് സെലക്ട് കൊടുക്കുക. അതിനുശേഷം സിറ്റി, സിറ്റി നിങ്ങൾ ഏതാണോ അത് ചെയ്യാം. അതുപോലെ ലാംഗ്വേജ് തമിഴ് കൊടുക്കണം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം കേട്ടോ. Date of birth date of birth കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വരിക, കലണ്ടർ ഏതാണെന്ന് വെച്ചെങ്കിൽ ആ വർഷം നിങ്ങളിവിടെ അടിച്ച് നീക്കി നീക്കി കൊടുത്തിട്ട് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ പിൻകോഡ്, പിന്നെ യൂസർ നെയിം, അത് അവരുടെ ഫോൺ നമ്പർ കൊടുത്താലും മതി. പിന്നെ ഒരു പാസ്വേഡ് സെറ്റാക്കി കൊടുക്കുക. പിന്നെ ആ സെയിം പാസ്വേഡ് കൺഫേം ചെയ്യുക. അതിനുശേഷം ഈ കോഡ് ഇവിടെ താഴോട്ട് ഒന്നും കൂടി എഴുതി കൊടുക്കുക. എന്നിട്ട് ഇത് കൊടുക്കുക. അപ്പോൾ അവരുടെ ആക്റ്റീവായി കിട്ടും. അങ്ങനെ ആക്റ്റീവായി കഴിയുമ്പോൾ എന്തെങ്കിലും തെറ്റി നിങ്ങളിവിടെ ചെയ്തത് എന്തെങ്കിലും ശരിയായില്ലെന്നുണ്ടെങ്കിൽ അത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് അടിക്കാൻ പറയും. അത് ശരിയായിട്ടുണ്ടെങ്കിൽ സബ്മിറ്റ് കൊടുത്ത് സക്സസ് കാണിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നിങ്ങൾ ആരാണോ ജോയിൻ ചെയ്യിപ്പിച്ചത് അവർക്ക് അവരുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. അവരോട് ഇതിൻ്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാൻ പറയുക. എന്നിട്ട് സെയിം ഇതിലെ വീഡിയോസ് കാണാൻ പറയുക, ഏണിങ് ചെയ്യാൻ പറയുക. ഓക്കെ.